ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ I N T U C Kanhangad R T ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഇല്ലെങ്കിൽ സൗജന്യ യാത്രാ ടിക്കറ്റ് പതിക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മാർച്ച് നടത്തിയത്. ഗതാഗത മന്ത്രിയുടെയും കമ്മീഷണറുടെയും തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെ എന്ന മുദ്രാവാക്യവുമായാണ് I N T U C Auto Drivers Union Kanhangad Division Committee R T ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ഡിവിഷൻ പ്രസിഡന്റ് എ കെ കോറിന്റെ അധ്യക്ഷതയിൽ കേരള മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് സി യു സജി ഉദ്ഘാടനം ചെയ്തു.
കോടി ജനങ്ങൾ നിങ്ങൾ താരതമ്യപ്പെടുത്തുന്നില്ലേ? നിങ്ങൾ അതിനെപ്പറ്റി പഠിക്കണ്ടേ? പഠിക്കാതെ ആരോ ഒരാൾ പറയുമ്പോ അതിനെ ആ, ഒന്നും ഒരു വികലമായ രീതിയിൽ, ഒരു ആ, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന രീതിയിൽ ഉള്ള നടപടികളായിട്ടാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങളെല്ലാം ദ്രോഹിക്കുന്ന നടപടിയിലേക്കാണ് പോകുന്നത്. കേരളത്തിലെ ഏത് കാര്യമെടുത്താലും നിങ്ങൾ തൊഴിലാളി വർഗത്തെ ആ, ചതിക്കുന്ന, തൊഴിലാളി വർഗത്തെ വഞ്ചിക്കുന്ന ഒരു സർക്കാരായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, എത്രയോ ദിവസങ്ങളായി തൊഴിലാളികളാണ് ആശാവർക്കർമാർ. അവർ എത്രയോ നാളുകളായി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്നു. മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ അവർക്ക് അതുമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ. ഇപ്പം ഇടതുപക്ഷം എന്താ പറയുന്നത്? തൊഴിലാളി സംഘടനയാണ് പറയുന്നത്.
I N T U C Auto Drivers Union ജില്ലാ പ്രസിഡന്റ് വി വി സുധാകരൻ, ജില്ലാ ജനറൽ സെക്രട്ടറി പി വി ബാലകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി അബ്ദുൽ മുത്തലീബ് പടന്ന, യൂണിയൻ ജില്ലാ treasurer Balakrishnan Cheemeni, I N T U C Kanhangad നിയോജക മണ്ഡലം president P V Chandrasekharan, I N T U C Kanhangad മണ്ഡലം പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ഡിവിഷൻ കമ്മിറ്റി ഭാരവാഹികളായ ചന്ദ്രൻ കല്ലിങ്കാൽ സ്വാഗതവും സലാം കൊത്തിക്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.